നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, Irinjalakuda.
Irinjalakuda general ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരിയെ ആക്രമിച്ച സംഭവത്തിൽ മൂർക്കനാട് ഇരട്ട കൊലപാതക കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊറത്തിശ്ശേരി മൂർക്കനാട് സ്വദേശി തച്ചിലത്ത് വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള മനുവിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ജനറൽ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനായ പ്രണവിനെയും സെക്യൂരിറ്റി ജീവനക്കാരിയെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് സ്ത്രീത്വത്തിന് അപമാനം ഏൽപ്പിക്കുകയും ഒ പി വിഭാഗത്തിന്റെ വാതിൽ തല്ലിപ്പൊളിച്ച് പൊതുമുതൽ നശിപ്പിക്കുകയും ആശുപത്രിയിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്നവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതിനാണ് arrest. Irinjalakuda police station house officer Shaji M K, S ഐമാരായ Sulfikar, Samad, Abhilash T G, senior civil police ഓഫീസർമാരായ ഗിരീഷ്, അഭിലാഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാംസ്കാരികോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. വർണ്ണക്കുട ജനറൽ കൺവീനർ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ T K Sudheesh, C B Shakeela teacher, Irinjalakuda municipal കൗൺസിലർമാരായ C C Shibin, K S Prasad, Padiyoor ഗ്രാമപഞ്ചായത്ത് അംഗം Sudha Dileep, programme coordinator advocate P Manikandan എന്നിവർ പങ്കെടുത്തു. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ മുനിസിപ്പൽ മൈതാനിയിലാണ് സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വളരെ ആകർഷകമായ പരിപാടികൾ ഈ വർഷവും നമുക്ക് സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശ്രീമതി ആശാ ശരത്തിന്റെ നൃത്തം, പുഷ്പാവതി, അതുൽ നറുകര, അതുപോലെ താമരശ്ശേരി ചുരം ബാൻഡ്, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ ഈ വർണ്ണക്കുടയുടെ ഭാഗമായി അഞ്ച് ദിവസങ്ങളിലായി നടക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ irinjalakuda മണ്ഡലത്തിലെ കൊച്ചു കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന പരിപാടികളും ഇതോടൊപ്പം തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. സ്കൂൾ യുവജനോത്സവത്തിലെല്ലാം മികച്ച അംഗീകാരങ്ങൾ നേടിയ ടീമുകൾ ചില പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ദേശീയ നൃത്ത നാട്യ സംഗീത പരിപാടിയായിട്ടാണ് ഇത് വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബംഗാളിൽ നിന്ന് പുരുളിയ ചാവ് എന്ന കലാരൂപവും മണിപ്പൂരി നൃത്തവും കഥക്കും എല്ലാം അരങ്ങേറുന്നുണ്ട്. അങ്ങനെ വൈവിധ്യപൂർണമായ ഉള്ളടക്കത്തോടു കൂടി നടത്തുന്ന അഞ്ച് ദിവസത്തെ ഈ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ ജനപ്രതിനിധികളാകെ ഉണ്ടാകണമെന്നാണ് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബ് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളിക്ക് ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ സ്വീകരണം നൽകി. Press club president Shobi K Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന അംഗം വി ആർ സുകുമാരൻ ജോസ് ജെ ചിറ്റിലപ്പിള്ളിയെ ആദരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി അഞ്ജുമോൻ വെള്ളാനിക്കാരൻ, ഭാരവാഹികളായ ജോസ് മാമ്പിള്ളി, C K Rakesh, T G Sibin, അംഗങ്ങളായ നവീൻ ഭഗീരഥൻ, ബെന്നറ്റ് തണ്ടാശ്ശേരി, രാജീവ് മുല്ലപ്പള്ളി, രാഹുൽ അശോകൻ എന്നിവർ പ്രസംഗിച്ചു.
എന്തായാലും ഈ ഇവിടെ ലഭിച്ച ഒരു സ്വീകരണം എന്ന് പറയുന്നത് അത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട ഒരു സ്വീകരണമാണ്. അതിനുള്ള കാരണം ഏറ്റവും കൂടുതൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഇടപഴകാനും അതിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ആർജിക്കാനും അവസരം ലഭിച്ചത്, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയിൽ അതിനുള്ള അവസരം ലഭിച്ചത് ഈ പ്രസ് ക്ലബിൽ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രസ് ക്ലബിൻ്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് പ്രസ് ക്ലബുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ചിന്തകളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ള ഒരുപാട് പേരുമായി സംവദിക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ആ അവസരം നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ ഇടപെടാം എന്നുള്ളതിൻ്റെ ഒരു പരിശീലനം കൂടിയായിരുന്നു ഈ പ്രസ് ക്ലബിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഞാൻ എന്നും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രസ് ക്ലബിനകത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങളും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി വ്യക്തിപരമായി എല്ലാവർക്കും എല്ലാവരുമായി ചേർന്ന് നിൽക്കാനും എല്ലാവരും എന്നോട് ചേർന്ന് നിൽക്കാനും പരിശ്രമിച്ചു എന്നുള്ളത് അതെനിക്ക് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷവും ഇടവക അംഗങ്ങളായ തദ്ദേശ സ്വയംഭരണ സാമാജികർക്ക് സ്വീകരണവും നൽകി. കത്തീഡ്രൽ സാന്തോം ഹാളിൽ നടന്ന ചടങ്ങിൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ക്രിസ്തുമസ് സന്ദേശം നൽകി.
സഹവികാരിമാരായ father Austin Palakkal, father Belfin Koppully, father Antony Nambalam, ട്രസ്റ്റിമാരായ P T George, Sabu George Cheriyadan, Thomas Thokalath, advocate M M Shajan, പ്രതിനിധി യോഗം സെക്രട്ടറി മഞ്ജു സൈമൺ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ, ദനഹ തിരുനാൾ ജനറൽ കൺവീനർ ഷാജു പന്തലിപ്പാടൻ എന്നിവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിൽ മുതിർന്ന അംഗം എം പി ജാക്സൺ മറുപടി പ്രസംഗം നടത്തി.
ഭൂമിയും ആകാശവും സകല സൃഷ്ടജാലങ്ങളും ജീവജാലങ്ങളും സന്തോഷിക്കുന്ന, ആമോദിക്കുന്ന, ഒരേ ബിന്ദുവിലേക്ക് സമന്വയിക്കുന്ന ഒരു കാലം, മണ്ണും വിണ്ണും ഒന്നിക്കുന്ന കാലം എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല. സർവചരാചരങ്ങളും ദൈവത്തിൻ്റെ കരവിരുതാണ്, ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന സത്യം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന കാലം. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ സൂചിപ്പിക്കുന്ന ഒരു സന്ധിയിലാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുക. ഒരുമിച്ച് ചേർന്നിരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഈ ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തെ ആഘോഷിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന് ആരാധന അർപ്പിക്കുക, ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന് തിരിച്ച് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നുവെന്ന് ഉദ്ഘോഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ്.
മൂശാരി സമുദായ സഭ ഇരിങ്ങാലക്കുട മേഖല കുടുംബ സംഗമം മാപ്രാണം ചാത്തൻ മാസ്റ്റർ സ്മാരക ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് മാപ്രാണം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സഭാ സംസ്ഥാന പ്രസിഡന്റ് അപ്പുക്കുട്ടൻ ആചാരി, സംസ്ഥാന സെക്രട്ടറി ദിനേശൻ, ജില്ലാ പ്രസിഡന്റ് രഘു കൂത്തുപാലയ്ക്കൽ, രാജേഷ് കുന്നുമൽ, ഷിനി സുമേഷ് എന്നിവർ പ്രസംഗിച്ചു. സമുദായ സഭയുടെ പ്രഥമ കലാപ്രതിഭാ പുരസ്കാരം പ്രശസ്ത നർത്തകി കലാപരമേശ്വരന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മാനിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി രമേശ് ആചാര്യ സ്വാഗതവും വൈസ് പ്രസിഡന്റ് മുരളീധരൻ നന്ദിയും പറഞ്ഞു. Irinjalakuda saint Thomas cathedral senior പാരിഷണേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോസ് കോമ്പാറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കത്തീഡ്രൽ ട്രസ്റ്റി സാബു ചെറിയാടൻ ആശംസകൾ നേർന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
എത്ര മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. എന്നാൽ ആട്ടിടയന്മാർ ചെയ്യുന്നത് അങ്ങനെയല്ല. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എങ്ങനെയാണ് ആട്ടിടയന്മാർ പോകുന്നതെന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ, ഉണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചു. ഏയ്, ആട്ടിടയന്മാര് ആടുകളുടെ പിന്നിലാണ് നിൽക്കുക, ഈ ഇടയൻ മുന്നിലാണ് നിൽക്കുന്നത്. ആ ഇടയനാണ് യേശു ക്രിസ്തു.
യേശുക്രിസ്തു നമ്മുടെ മുന്നിൽ നടക്കുന്നു, നമ്മളതിനെ പിൻഗമിക്കുന്നു. ഇതാണ് ചിത്രം. എന്നാൽ ആട്ടിടയന്മാരോ പിന്നിൽ നിന്ന് അടിച്ച് അവരെ മുന്നോട്ട് നയിക്കും. അങ്ങനെയല്ല അത് അതിനെ അതിനെ അവരെ നയിക്കേണ്ടത്. അവരെ നയിക്കേണ്ടത് ഒരു സാദൃശ്യമായിട്ടുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് യേശുക്രിസ്തു, സ്നേഹം പ- മാത്രം പകർന്നു തന്നുള്ള യേശുക്രിസ്തു, ആ യേശുക്രിസ്തുവിനെ പിന്നിൽ അണിനിരന്നുകൊണ്ടാണ് പോകുന്ന ആളുകൾ എത്ര അനുസരണയോട് കൂടിയാണ് പോകുന്നത്. ഇന്ന് പലപ്പോഴും നമ്മുടെ നേതാക്കന്മാരെ അങ്ങനെയല്ല ചെയ്യുന്നത്. നേതൃത്വം ചെയ്യുന്നത് പിന്നിൽ നിന്ന് അടിച്ചോടിക്കുക ആളുകളെ. നിങ്ങൾ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അടിയിട്ടു. അടിയെ പേടിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ദൃശ്യമാണ് അല്ലെങ്കിൽ ഇപ്പൊ കണ്ടുവരുന്നത്.
Irinjalakuda മാപ്രാണത്ത് ആരംഭിക്കുന്ന ഫൊണ്ടാന ഹോട്ടൽസ് ആൻഡ് റിസോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. Fontana Hotels and Resorts chairman Sudhakaran Polassery അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, മുൻ വിദേശകാര്യ സഹമന്ത്രി V Muraleedharan, Manappuram group chairman V P Nandakumar, medical group chairman doctor Sirajuddin P Moideen, Jyothish group managing director Jyothish Kumar, K P C C general secretary Soniyagiri, Mapranam Holy Cross church വികാരി ഫാദർ ജോണി മേനാച്ചേരി എന്നിവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസ രംഗത്തും വാണിജ്യ രംഗത്തുമെല്ലാം ഏറെക്കാലം മുമ്പ് തന്നെ നാഗരികമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരിടം എന്ന പ്രത്യേകതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തന്നെ മുനിസിപ്പാലിറ്റിയായ ഒരു സ്ഥലമാണ് ഇരിങ്ങാലക്കുട. അതുപോലെ മലഞ്ചരക്ക് വ്യാപാരം ഉൾപ്പെടെ പഴയ കാലം മുതൽ ഒരു ബിസിനസ് കേന്ദ്രമായിരുന്നു ഇരിങ്ങാലക്കുട. അങ്ങനെയൊക്കെയുള്ള ഈ ഇരിങ്ങാലക്കുടയിൽ ഒരാൾ വന്ന് താമസിച്ചാൽ പിന്നെ ഒരിക്കലും തിരിച്ചു പോകില്ല എന്നാണ് നമ്മൾ പൊതുവിൽ ഇരിങ്ങാലക്കുടക്കാർ പറയാറുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ വലിയ ടൂറിസം സാധ്യതകൾ കൂടിയുള്ള ഇരിങ്ങാലക്കുടയിൽ ഹോട്ടൽസ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പരിമിതമായ സൗകര്യങ്ങളെ ഉള്ളൂ എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ സ്റ്റാർ ഫെസിലിറ്റീസോട് കൂടിയ ഒരു ഹോട്ടൽ സമുച്ചയം ഇവിടെ ഉയർന്നു വരുന്നത് തീർച്ചയായും നമ്മുടെ പട്ടണത്തിന് വലിയ ഒരു സാധ്യതയാണ് തുറന്നു വയ്ക്കുന്നത്. അതുപോലെ irinjalakuda പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടം എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ മാപ്രാണം സെന്ററിനെ ഇപ്പോൾ കാണാൻ സാധിക്കും. വളരെ ഗംഭീരമായ ഒരു സ്പോട്ടിൽ തന്നെയാണ് ഈ സമുച്ചയം പണി തുടങ്ങാൻ ആരംഭിക്കുന്നത്. തീർച്ചയായും ഇരിങ്ങാലക്കുടയിലേക്ക് പ്രവേശിക്കുന്ന ഇടത്ത് തന്നെ അതിമനോഹരവും സൗകര്യ.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.